Dear friends, Neena's P S C പോയിൻറ്റ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള നവോത്ഥാനം എന്ന സീരീസിൽ ഇന്ന് ശ്രീനാരായണ ഗുരുവിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ. ശ്രീനാരായണ ഗുരു ജനിച്ച വർഷമേത്? ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ഓഗസ്റ്റ് ഇരുപത്. ജനിച്ച വർഷം ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറ് ഓഗസ്റ്റ് ഇരുപത്. ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മസ്ഥലമേത്? ചെമ്പഴന്തി. ജന്മസ്ഥലം ചെമ്പഴന്തി. വീട്ടുപേരെന്താണ്? വയൽവാരം വീട്. വീട്ടുപേര് വയൽവാരം വീട്. ശ്രീനാരായണ ഗുരു ജനിച്ചത് ചെമ്പഴന്തി വയൽവാരം വീട്ടിൽ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് ഓഗസ്റ്റ് ഇരുപതിന്. ശ്രീനാരായണ ഗുരുവിൻ്റെ മാതാപിതാക്കൾ ആര്? മാടനാശാൻ, കുട്ടിയമ്മ. അച്ഛൻ മാടനാശാൻ, അമ്മ കുട്ടിയമ്മ. ഇതോടൊപ്പം പഠിക്കുക, ഭാര്യയുടെ പേര് കാളി. ചെറുപ്പകാലത്തെ നാമം എന്താണ്? ഗുരുവിൻ്റെ ചെറുപ്പകാല നാമം നാണു. അഞ്ചുതെങ്ങിൽ പള്ളിക്കൂടത്തിൽ പഠിപ്പിക്കാൻ തുടങ്ങിയ കാലത്ത് നാണു ആശാൻ എന്ന് അറിയപ്പെട്ടു. പ്രധാനപ്പെട്ട ഗുരുക്കന്മാർ ആരൊക്കെ? രാമൻപിള്ള ആശാൻ, തൈക്കാട് അയ്യ. പ്രധാന ഗുരുക്കന്മാർ രാമൻപിള്ള ആശാൻ, തൈക്കാട് അയ്യ. തൈക്കാട് അയ്യയിൽ നിന്നാണ് ശ്രീനാരായണ ഗുരു ഹഠയോഗം അഭ്യസിച്ചത്. അച്ഛൻ മാടനാശാനിൽ നിന്നും അമ്മാവൻ കൃഷ്ണൻ വൈദ്യരിൽ നിന്നും സംസ്കൃതം, വൈദ്യം എന്നിവ ശ്രീനാരായണ ഗുരു പഠിച്ചു. ശ്രീനാരായണ ഗുരു തപസ്സനുഷ്ഠിച്ച് ദിവ്യജ്ഞാനം ലഭിച്ച സ്ഥലമേത്? മരുത്വാമല. കന്യാകുമാരി ജില്ലയിലുള്ള മരുത്വാമലയിലെ പിള്ളത്തടം ഗുഹയിലായിരുന്നു ഗുരു തപസ് ചെയ്തത്. ഗുരുവിന് ദിവ്യജ്ഞാനം ലഭിച്ച സ്ഥലം മരുത്വാമല. ശ്രീനാരായണ ഗുരു സമാധിയായ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് സെപ്റ്റംബർ ഇരുപത്. സമാധി ദിനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് സെപ്റ്റംബർ ഇരുപത്. സമാധി നേരത്ത് ധരിച്ചിരുന്ന വസ്ത്രത്തിൻ്റെ നിറം വെള്ള. വെളുത്ത വസ്ത്രമായിരുന്നു സമാധി സമയത്ത് ഗുരുവിൻ്റെ വസ്ത്രം. എത്ര വയസ്സിലാണ് നാരായണ ഗുരു സമാധിയായത്? എഴുപത്തിരണ്ട് വയസ്സിൽ. എഴുപത്തിരണ്ട് വയസ്സുള്ളപ്പോഴാണ് ഗുരുവിൻ്റെ സമാധി. ഗുരുവിൻ്റെ സമാധി സ്ഥലമേത്? ശിവഗിരി. വർക്കലയിലെ ശിവഗിരിയിലാണ് ഗുരുവിൻ്റെ സമാധി.
ജനനവും മരണവും Kerala ത്തിൽ അവധി ദിനമായി ആചരിക്കപ്പെടുന്ന ഏക കേരളീയൻ ആരാണ്? SREENARAYANAGURU. SREENARAYANA ജയന്തിയും SREENARAYANA സമാധി ദിനവും കേരള സർക്കാർ അവധിയാണ്. കോടതികളിൽ നേരിട്ട് ഹാജരാകുന്നതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിരുന്ന നവോത്ഥാന നായകൻ ആര്? SREENARAYANAGURU. SREENARAYANA ഗുരുവാണ് കോടതികളിൽ നേരിട്ട് ഹാജരാകുന്നതിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടിരുന്ന സാമൂഹ്യ പരിഷ്കർത്താവ്. SREENARAYANA ഗുരുവിൻ്റെ ജനനകാലത്ത് തിരുവിതാംകൂർ ഭരണാധികാരി ആര്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. SREENARAYANA ഗുരുവിൻ്റെ സമാധികാലത്ത് ആരായിരുന്നു തിരുവിതാംകൂർ ഭരണാധികാരി? റാണി സേതുലക്ഷ്മി ഭായ്. ജനനവർഷമായ ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിൽ ഉത്രം തിരുനാളും സമാധി വർഷമായ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ റാണി സേതുലക്ഷ്മി ഭായിയുമായിരുന്നു തിരുവിതാംകൂർ ഭരണാധികാരികൾ. അടുത്തത് SREENARAYANAGURU നടത്തിയ പ്രധാന പ്രതിഷ്ഠകളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ. കേരള നവോത്ഥാനത്തിലെ വഴിത്തിരിവായ അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയത് ആര്? SREENARAYANAGURU. SREENARAYANAGURU സാമൂഹിക പരിഷ്കരണ പ്രസ്ഥാനം ആരംഭിച്ചത് ഏതിലൂടെ? അരുവിപ്പുറം പ്രതിഷ്ഠയിലൂടെയാണ് SREENARAYANAGURU സാമൂഹിക പരിഷ്കരണം ആരംഭിക്കുന്നത്. അരുവിപ്പുറത്ത് SREENARAYANAGURU നടത്തിയ പ്രതിഷ്ഠ ഏത്? അരുവിപ്പുറത്ത് നടത്തിയത് ശിവലിംഗ പ്രതിഷ്ഠ. സവർണരിൽ നിന്ന് ശക്തമായ എതിർപ്പ് വന്നപ്പോൾ GURU പറഞ്ഞത് നമ്മുടെ ശിവനെയാണ്, ഈഴവ ശിവനെയാണ് ഇവിടെ പ്രതിഷ്ഠിച്ചത് എന്നാണ്. അരുവിപ്പുറം പ്രതിഷ്ഠ ഏത് നദിയുടെ തീരത്താണ്? ഏത് വർഷം? നദി നെയ്യാർ. വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഏഴിൽ പണിത അരുവിപ്പുറം ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തിയത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ. നെയ്യാറിലെ ശങ്കരൻ കുഴിയിൽ നിന്ന് മുങ്ങിയെടുത്ത ശിവലിംഗമാണ് ശിവലിംഗമാണ് പ്രതിഷ്ഠിച്ചത്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത് എന്ന SREENARAYANA ഗുരുവിൻ്റെ വചനം രേഖപ്പെടുത്തിയിരിക്കുന്നത് ഏത് ക്ഷേത്രഭിത്തിയിലാണ്? ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന അത് അരുവിപ്പുറം ക്ഷേത്രത്തിൻ്റെ ഭിത്തിയിലാണ്.
SREENARAYANAGURU ശാരദാ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രമേത്? ശിവഗിരിയിലെ ശിവഗിരിയിലാണ് ശാരദാ പ്രതിഷ്ഠ നടത്തിയത്. ശിവഗിരിയിലെ ശാരദാ ക്ഷേത്രം അഷ്ടഭുജാകൃതിയിലാണ് പണിതിട്ടുള്ളത്. SREENARAYANAGURU ദീപപ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രം എവിടെയാണ്? തൃശ്ശൂർ ജില്ലയിലെ കാരമുക്കിലാണ് SREENARAYANAGURU ദീപപ്രതിഷ്ഠ നടത്തിയത്. ഗുരു നിലവിളക്കിൽ ദീപം തെളിയിച്ചുകൊണ്ട് വെളിച്ചമുണ്ടാകട്ടെ എന്ന് അനുഗ്രഹിച്ചുകൊണ്ടാണ് കാരമുക്കിലെ വിളക്കമ്പലം എന്നും അറിയപ്പെടുന്ന ശ്രീ ചിദംബരം ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തിയത്. സത്യം, ധർമ്മം, ദയ, ശാന്തി എന്നെഴുതിയ ശില സ്ഥാപിച്ച് എവിടെയാണ് പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചത്? മുരുക്കുംപുഴ. സത്യം, ധർമ്മം, ദയ, ശാന്തി എന്നെഴുതിയ ശില സ്ഥാപിച്ച് ആരംഭിച്ച ക്ഷേത്രം മുരുക്കുംപുഴ കാളകണ്ഠേശ്വര ക്ഷേത്രം. SREENARAYANAGURU ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രം എവിടെ? ആലപ്പുഴ ജില്ലയിലെ കളവൻകോടം ശ്രീ ശക്തീശ്വര ക്ഷേത്രം. ഓം ശാന്തി എന്ന് രേഖപ്പെടുത്തിയ കണ്ണാടിയാണ് കളവൻകോടം ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ. കണ്ണാടി പ്രതിഷ്ഠയിലൂടെ ഗുരു മുന്നോട്ട് വെച്ച ആശയം അഹം ബ്രഹ്മാസ്മി. അഹം ബ്രഹ്മാസ്മി എന്നതാണ് കണ്ണാടി പ്രതിഷ്ഠയിലൂടെ ഗുരു മുന്നോട്ട് വെച്ച ആശയം. SREENARAYANAGURU അവസാനമായി പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രം ഏതാണ്? എസ് സി ആർ ടി ടെക്സ്റ്റിലെ ഉത്തരം കളവൻകോടം. എന്നാൽ വെച്ചൂർ ഉല്ലല ഓങ്കാരേശ്വര ക്ഷേത്രത്തിൻ്റെ ബോർഡിൽ രേഖപ്പെടുത്തിയത് ഇങ്ങനെയാണ്: SREENARAYANAGURU അവസാനമായി കണ്ണാടിയിൽ പ്രണവ പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രം. അത് വെച്ച് ഉല്ലലയാണ് അവസാനമായി പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രം. ഓപ്ഷൻസിൽ കളവൻകോടം, ഉല്ലല ഇവ രണ്ടും വരികയാണെങ്കിൽ ഉത്തരം ഉല്ലല. അടുത്തത് ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട ചില സ്ഥാപനങ്ങൾ. ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ചിന് SREENARAYANAGURU രൂപം കൊടുത്ത സംഘടന ഏത്? എസ് എൻ ഡി പി അഥവാ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. എസ് എൻ ഡി പി സ്ഥാപിക്കാനുള്ള നിർദ്ദേശം ഗുരുവിന് സമർപ്പിച്ചത് ഡോക്ടർ പൽപ്പുവാണ്. ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ചിന് രജിസ്റ്റർ ചെയ്യപ്പെട്ട എസ് എൻ ഡി പി യോഗം സുനിശ്ചിതമായ ഭരണഘടനയും പ്രവൃത്തി പദ്ധതിയും കാലാകാലങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടത്തുന്ന സമ്പ്രദായമുള്ള കേരളത്തിലെ ആദ്യത്തെ ജനകീയ സംഘടനയാണ്.
എസ് എൻ ഡി പിയുടെ ആദ്യ യോഗം നടന്ന സ്ഥലം Aruvippuram. S N D P യോഗത്തിൻ്റെ ആജീവനാന്ത അധ്യക്ഷൻ SREENARAYANAGURU. ആദ്യത്തെ വൈസ് പ്രസിഡന്റ് ഡോക്ടർ പൽപ്പു. ആദ്യത്തെ secretary Kumaranasan. S N D P യോഗത്തിൻ്റെ ആദ്യത്തെ മുഖപത്രം ആയിരത്തി തൊള്ളായിരത്തി നാലിൽ ആരംഭിച്ച വിവേകോദയം. സ്വാമി വിവേകാനന്ദനോടുള്ള ആദരമായിട്ടാണ് വിവേകോദയം എന്ന പേര് നൽകിയത്. കുമാരനാശാൻ, എം ഗോവിന്ദൻ എന്നിവരാണ് വിവേകോദയം പ്രസിദ്ധീകരിച്ചത്. വിവേകോദയം ഈഴവ ഗസറ്റ് എന്നും അറിയപ്പെടുന്നു. ഇപ്പോൾ എസ് എൻ ഡി പി യോഗത്തിൻ്റെ മുഖപത്രം യോഗനാദം. എസ് എൻ ഡി പിയുടെ മുൻഗാമിയായി അറിയപ്പെടുന്ന യോഗമേത്? വാവൂട്ട് യോഗം. വാവൂട്ട് യോഗമാണ്. വാവൂട്ട് യോഗം രൂപാന്തരപ്പെടുത്തിയാണ് Sreenarayana Guru S N D P യോഗം ആരംഭിച്ചത്. SREENARAYANAGURU വർക്കലയിൽ ശിവഗിരി മഠം ആരംഭിച്ച വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി നാല്. ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് ശിവഗിരി മഠം സ്ഥാപിച്ചത്. ഗുരുവിൻ്റെ സമാധി ശിവഗിരി മഠത്തിലാണ്. ശിവഗിരി തീർത്ഥാടനം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജനുവരി ഒന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നിന് നടന്നത് തൊണ്ണൂറ്റി രണ്ടാമത് തീർത്ഥാടനം. ശിവഗിരി തീർത്ഥാടകരുടെ വസ്ത്രത്തിൻ്റെ നിറം മഞ്ഞ. ആലുവയിൽ അദ്വൈതാശ്രമം സ്ഥാപിച്ച വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന്. അദ്വൈതാശ്രമം സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ. ഓം സാഹോദര്യം സർവത്ര എന്ന തത്വത്തിൽ അധിഷ്ഠിതമാണ് അദ്വൈതാശ്രമം. ഓം സാഹോദര്യം സർവത്ര. SREENARAYANAGURU കാഞ്ചീപുരത്ത് ശ്രീനാരായണ സേവാശ്രമം സ്ഥാപിച്ച വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ് കാഞ്ചീപുരത്ത് ശ്രീനാരായണ സേവാശ്രമം സ്ഥാപിച്ചത്. SREENARAYANA ഗുരുവിൻ്റെ അനുഗ്രഹത്തോടുകൂടി ഗുരുശിഷ്യനായ നടരാജഗുരു ഊട്ടിയിൽ സ്ഥാപിച്ച ഗുരുകുലം നാരായണ ഗുരുകുലം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിലാണ് നാരായണ ഗുരുകുലം സ്ഥാപിച്ചത്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന തൻ്റെ ആശയം പ്രചരിപ്പിക്കാനായി SREENARAYANAGURU ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ സ്ഥാപിച്ച സംഘടന ഏത്? Sreenarayana Dharmasangham. S N D P യോഗത്തിൻ്റെ പ്രവർത്തനത്തിൽ തൃപ്തനല്ലാതെയാണ് ഗുരുദേവൻ ശ്രീനാരായണ ധർമ്മസംഘത്തിന് രൂപം കൊടുത്തത്. ശ്രീനാരായണ ധർമ്മസംഘത്തിൻ്റെ ആദ്യത്തെ പ്രസിഡന്റ് സ്വാമി ബോധാനന്ദ.
SREENARAYANAGURU തൻ്റെ പിൻഗാമിയായി പ്രഖ്യാപിച്ചത് ആരെയാണ്? സ്വാമി ബോധാനന്ദ. SREENARAYANAGURU ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് തൻ്റെ പിൻഗാമിയായി സ്വാമി ബോധാനന്ദയെ പ്രഖ്യാപിച്ചത്. SREENARAYANA ഗുരുവിൻ്റെ ആദ്യ സന്യാസ ശിഷ്യനാര്? ശിവലിംഗദാസ സ്വാമികൾ. ശിവലിംഗദാസ സ്വാമികളാണ് ആദ്യ ശിഷ്യൻ. അവസാനത്തെ ശിഷ്യൻ സ്വാമി ആനന്ദതീർത്ഥൻ. ആദ്യത്തെ യൂറോപ്യൻ ശിഷ്യൻ ഏണസ്റ്റ് കിർക്ക്. ആദ്യ ശിഷ്യൻ ശിവലിംഗദാസ സ്വാമികൾ, അവസാനത്തെ ശിഷ്യൻ സ്വാമി ആനന്ദതീർത്ഥൻ, ആദ്യത്തെ യൂറോപ്യൻ ശിഷ്യൻ ഏണസ്റ്റ് കിർക്ക്. SREENARAYANA ഗുരുവിൻ്റെ മഹത്വം അറിഞ്ഞ് അദ്ദേഹത്തെ സന്ദർശിക്കാനെത്തിയ കുറേ മഹൽ വ്യക്തികളെക്കുറിച്ചാണ് ഇനിയത്തെ ചോദ്യങ്ങൾ. ചട്ടമ്പി സ്വാമികളും SREENARAYANA ഗുരുവും കണ്ടുമുട്ടിയ വർഷമേത്? ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിൽ തിരുവനന്തപുരം അണിയൂർ ക്ഷേത്രത്തിലായിരുന്നു ചട്ടമ്പി സ്വാമികളുടെയും SREENARAYANA ഗുരുവിൻ്റെയും ആദ്യ സംഗമം. തൈക്കാട് അയ്യാ ഗുരുവിനെ SREENARAYANA ഗുരുവിന് പരിചയപ്പെടുത്തിയതാര്? ചട്ടമ്പി സ്വാമികളാണ് അയ്യാ ഗുരുവിനെ പരിചയപ്പെടുത്തിയത്. SREENARAYANA ഗുരു ഹഠയോഗം അഭ്യസിച്ചത് അയ്യാ ഗുരുവിൽ നിന്നാണ്. കുമാരനാശാൻ SREENARAYANA ഗുരുവിനെ കണ്ടുമുട്ടിയ വർഷമേത്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. കുമാരനാശാൻ SREENARAYANA ഗുരുവുമായി ബന്ധം ആരംഭിക്കുന്ന വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന്. ഡോക്ടർ പൽപ്പു ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലും അയ്യങ്കാളി ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലും വാഗ്ഭടാനന്ദൻ ആയിരത്തി തൊള്ളായിരത്തി പതിനാലിലും SREENARAYANA ഗുരുവിനെ ആദ്യമായി സന്ദർശിച്ചു. രവീന്ദ്രനാഥ ടാഗോർ SREENARAYANA ഗുരുവിനെ സന്ദർശിച്ചത് ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ ശിവഗിരിയിലായിരുന്നു ടാഗോറിൻ്റെ സന്ദർശനം. ടാഗോറിനും SREENARAYANA ഗുരുവിനും ഇടയിലെ ദ്വിഭാഷിയായി സംസാരിച്ചത് കുമാരനാശാനാണ്. ടാഗോർ NARAYANAGURU സന്ദർശന വേളയിൽ ടാഗോറിൻ്റെ കൂടെ ഉണ്ടായിരുന്ന മഹത് വ്യക്തി ആര്? Deenabandhu C F Andrews. Deenabandhu C F ആൻഡ്രൂസാണ് ടാഗോറിനൊപ്പം ഗുരുവിനെ സന്ദർശിക്കാനെത്തിയത്. മഹാത്മാഗാന്ധി SREENARAYANA ഗുരുവിനെ സന്ദർശിച്ച വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് പന്ത്രണ്ടിനാണ് ഗാന്ധിജി ഗുരുവിനെ സന്ദർശിച്ചത്. സ്വാമിയുടെ മലയാളത്തിലുള്ള സംഭാഷണം ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തത് എൻ കുമാരനാണ്. സന്ദർശന സമയത്ത് ഗാന്ധിജിയുടെ കൂടെ C Rajagopalachari, E V Ramaswamy Naicker, Mahadeva Desai, Ramdas Gandhi എന്നിവരും ഉണ്ടായിരുന്നു.
SREENARAYANAGURU അങ്ങോട്ട് പോയി സന്ദർശിച്ച ഒരേ ഒരു സന്യാസി ആര്? രമണ മഹർഷി. രമണ മഹർഷിയെയാണ് ഗാന്ധിജി അങ്ങോട്ട് പോയി സന്ദർശിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ തിരുവണ്ണാമലയിലായിരുന്നു സന്ദർശനം. SREENARAYANAGURUവിൻ്റെ ആദ്യത്തെ ശ്രീലങ്കൻ യാത്ര ഏതു വർഷം? ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് ഗുരുവിൻ്റെ ആദ്യ ശ്രീലങ്കൻ യാത്ര. രണ്ടാമത്തെ ശ്രീലങ്കൻ യാത്ര ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ. SREENARAYANAGURU സന്ദർശിച്ച ഏക വിദേശ രാജ്യമാണ് സിലോൺ എന്ന ശ്രീലങ്ക. അടുത്തത് ശ്രീനാരായണ ഗുരുദേവൻ്റെ പ്രസിദ്ധമായ വചനങ്ങൾ. മനുഷ്യത്വമാണ് മനുഷ്യൻ്റെ ജാതി. ഇത് ആരുടെ വാക്കുകൾ? ജാതി ചോദിക്കരുത്, പറയരുത്, ചിന്തിക്കരുത് എന്ന സന്ദേശം ആരാണ് നൽകിയത്? മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്. ഈ ഉപദേശം നൽകിയതാര്? മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്ന് പ്രഖ്യാപിച്ച ആചാര്യനാര്? വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക, സംഘടന കൊണ്ട് ശക്തരാകുക എന്ന് ഉദ്ബോധിപ്പിച്ച നവോത്ഥാന നായകനാര്? ഇനി ക്ഷേത്ര നിർമ്മാണമല്ല, വിദ്യാലയ നിർമ്മാണമാണ് ജനതയ്ക്ക് വേണ്ടത്. പ്രധാന ദേവാലയം വിദ്യാലയം തന്നെയാകണം. ഇങ്ങനെ പറഞ്ഞതാര്? ഇതിൻ്റെ എല്ലാം ഉത്തരം SREENARAYANAGURU. മനുഷ്യത്വമാണ് മനുഷ്യൻ്റെ ജാതി. ജാതി ചോദിക്കരുത്, പറയരുത്, ചിന്തിക്കരുത്. മദ്യം വിഷമാണ്, അതുണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത്. മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക, സംഘടന കൊണ്ട് ശക്തരാകുക. ഇനി ക്ഷേത്ര നിർമ്മാണമല്ല, വിദ്യാലയ നിർമ്മാണമാണ് ജനതയ്ക്ക് വേണ്ടത്. പ്രധാന ദേവാലയം വിദ്യാലയം തന്നെ ആകണം. ഈ വചനങ്ങളെല്ലാം ശ്രീനാരായണ ഗുരുവിൻ്റേത്. SREENARAYANAGURUവിൻ്റെ നമുക്ക് ജാതിയില്ല എന്ന പ്രസ്താവന ഏത് പ്രസിദ്ധീകരണത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ പ്രസിദ്ധപ്പെടുത്തിയത്? പ്രബുദ്ധ KERALAM. ശ്രീരാമകൃഷ്ണ മിഷൻ്റെ പ്രസിദ്ധീകരണമാണ് പ്രബുദ്ധ KERALAM. നമുക്ക് ജാതിയില്ല എന്ന വിളംബരത്തിൻ്റെ നൂറാം വാർഷികം ആചരിച്ച വർഷമേത്? രണ്ടായിരത്തി പതിനാറ്. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലായിരുന്നു നമുക്ക് ജാതിയില്ല വിളംബരമുണ്ടായത്. നൂറാം വർഷം ആരംഭിച്ചത്, നൂറാം വാർഷികം ആരംഭിച്ച് ആചരിച്ചത് രണ്ടായിരത്തി പതിനാറ്.
ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന ഗുരുദേവ സന്ദേശം നൽകിയ ആലുവ സർവമത സമ്മേളനം നടന്ന വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലായിരുന്നു ലോകത്തിലെ രണ്ടാമത്തെയും ഏഷ്യയിലെയും ആദ്യത്തെയും സർവമത സമ്മേളനം അദ്വൈതാശ്രമത്തിൽ നടന്നത്. തിരുവിതാംകൂർ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായിരുന്ന ടി സദാശിവ അയ്യരായിരുന്നു സർവമത സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ. വാദിക്കാനും ജയിക്കാനുമല്ല, അറിയാനും അറിയിക്കാനും ഗുരുവിൻ്റെ ഈ പരാമർശം ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ സർവമത സമ്മേളനം. ഏത് സംഭവത്തിൻ്റെ ശതാബ്ദി സ്മാരകവുമായി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പുറത്തിറങ്ങിയ ഗ്രന്ഥമാണ് പല മതസാരവുമേകം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ ആലുവ സർവമത സമ്മേളനം സമ്മേളനത്തോടനുബന്ധിച്ചാണ് പല മതസാരവുമേകം എന്ന ശതാബ്ദി സ്മാരകമായ ഗ്രന്ഥം പുറത്തിറങ്ങിയത്. എല്ലാ മതങ്ങളുടെയും സാരം ഏകമാണ് എന്നത് ആത്മോപദേശ ശതകത്തിലെ വരിയാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ രചനകളെക്കുറിച്ചാണ് അടുത്ത ചോദ്യങ്ങൾ. ദൈവദശകം എന്ന കൃതിയുടെ കർത്താവാര്? ദർശനമാല എന്ന സംസ്കൃത കൃതി രചിച്ചതാര്? തേവാരപ്പതികങ്ങൾ എന്ന തമിഴ് കൃതി രചിച്ചതാര്? നിർവൃതി പഞ്ചകം എന്ന കൃതിയുടെ കർത്താവാര്? അദ്വൈത ദീപിക രചിച്ചതാര്? ധർമ്മ ആരുടെ കൃതിയാണ്? കൃതികളുടെ പേര് ശ്രദ്ധിക്കുക. ദൈവദശകം, ദർശനമാല, തേവാരപ്പതികങ്ങൾ, നിർവൃതി പഞ്ചകം, അദ്വൈത ദീപിക, ധർമ്മ. ഇവയെല്ലാം ആരുടെ കൃതിയാണ് എന്ന് പി എസ് സി ചോദിച്ചതാണ്. ഇവിടെയെല്ലാം കർത്താവ് ശ്രീനാരായണ ഗുരു. അടുത്ത ചോദ്യം, ശ്രീനാരായണ ഗുരുവിൻ്റെ ആദ്യത്തെ കൃതി ഏതാണ്? ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. ഗുരുവിൻ്റെ ആദ്യ കൃതി ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്. ഇത് സമർപ്പിച്ചിരിക്കുന്നത് ചട്ടമ്പി സ്വാമികൾക്കാണ്. നവമഞ്ചരി എന്ന കൃതി ശ്രീനാരായണ ഗുരു ആർക്കാണ് സമർപ്പിച്ചിരിക്കുന്നത്? ചട്ടമ്പി സ്വാമികൾ. നവമഞ്ചരി എന്ന കൃതിയും സമർപ്പിച്ചിരിക്കുന്നത് ചട്ടമ്പി സ്വാമികൾക്കാണ്. നൂറ് ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതി ഏത്? ദൈവദശകം. നൂറിലധികം ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട കൃതി ദൈവദശകം.
ദൈവദശകം എന്ന കൃതി ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ദൈവദശകം പ്രാർത്ഥനാഗീതം എന്ന വിഭാഗത്തിൽപ്പെടുന്നു. ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ്ങ് ഞങ്ങളെ എന്നര എന്ന് ആരംഭിക്കുന്ന ദൈവദശകം ഒരു പ്രാർത്ഥനാഗീതമാണ്. ഇനി അടുത്ത കാലത്ത് വന്നൊരു പി എസ് സി ചോദ്യം. താഴെ പറയുന്നവയിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതി ഏത്? ഓപ്ഷൻസ്: ആത്മോപദേശ ശതകം, അഖിലത്തിരട്ട്, വേദാന്തസാരം, ആനന്ദദർശനം. ഇവയിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതി ആത്മോപദേശ ശതകം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ രചന അല്ലാത്തതേത്? ഓപ്ഷൻസ്: വേദാന്തസൂത്രം, ജാതിലക്ഷണം, ചിജ്ജട ചിന്തനം, പ്രാചീന മലയാളം. ഇവയിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ രചന അല്ലാത്തത് പ്രാചീന മലയാളം. പ്രാചീന മലയാളം ചട്ടമ്പി സ്വാമികളുടെ രചന. താഴെ പറയുന്നവയിൽ ശ്രീനാരായണ ഗുരു രചിക്കാത്ത കൃതി ഏത്? ഓപ്ഷൻസ്: അനുകമ്പാ ദശകം, ശിവശതകം, നിജാനന്ദ വിലാസം, ആത്മവിലാസം. ഇവയിൽ ശ്രീനാരായണ ഗുരു രചിക്കാത്തത് നിജാനന്ദ വിലാസം. നിജാനന്ദ വിലാസം ചട്ടമ്പി സ്വാമികളുടെ രചന. താഴെ തന്നിരിക്കുന്നവയിൽ ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതികളിൽ പെടാത്തതേത്? ഓപ്ഷൻസ്: ജാതിലക്ഷണം, ജീവകാരുണ്യ പഞ്ചകം, കുണ്ടലിനിപ്പാട്ട്, വേദാധികാര നിരൂപണം. ഇവയിൽ വേദാധികാര നിരൂപണം ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതിയല്ല, ചട്ടമ്പി സ്വാമികളുടെ കൃതിയാണ്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് ഈ വാചകമുള്ള ശ്രീനാരായണ ഗുരുവിൻ്റെ കൃതി ഏത്? ജാതി മീമാംസ എന്ന കൃതിയിലാണ് ഈ വാചകം. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന വാചകമുള്ള കൃതി ജാതി മീമാംസ. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമാണിത്. ശ്രീനാരായണ ഗുരുവിൻ്റെ ഈ വരികൾ ഏത് കൃതിയിലാണ്? ജാതി നിർണയം എന്ന കൃതിയിൽ. ജാതിഭേദം മതദ്വേഷം എന്ന് തുടങ്ങുന്ന വരികളുള്ള കൃതി ജാതി നിർണയം. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം. ശ്രീനാരായണ ഗുരുവിൻ്റെ ഈ വരികൾ ഏത് കൃതിയിലേതാണ്? ആത്മോപദേശ ശതകം. ആത്മോപദേശ ശതകം എന്ന ദാർശനിക കൃതിയിലാണ് അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരന് സുഖത്തിനായി വരേണം എന്ന വരികൾ.
ആഴമേറും നിൻ മഹസ്സാം ആഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. ശ്രീനാരായണ ഗുരുവിൻ്റെ ഈ വരികൾ ഏത് കൃതിയിലാണ്? ദൈവദശകം. ദൈവദശകം എന്ന പ്രാർത്ഥനാഗീതത്തിൻ്റെ അവസാനത്തെ ഖണ്ഡികയാണ് ആഴമേറും നിൻ മഹസ്സാമാഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം എന്നത്. ശ്രീനാരായണ ഗുരുവിൻ്റെ അറുപതിലധികം കൃതികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടവ ആത്മോപദേശ ശതകം, ദൈവദശകം, ദർശനമാല എന്നിവ. കൂടാതെ ഇവിടെ പറഞ്ഞ ജാതിലക്ഷണം, ജാതി മീമാംസ, ജാതി നിർണയം, നിർവൃതി പഞ്ചകം, ജീവകാരുണ്യ പഞ്ചകം, തേവാരപ്പതികങ്ങൾ, അദ്വൈത ദീപിക, ധർമ്മ നവമഞ്ചരി, ഗജേന്ദ്രമോക്ഷം വഞ്ചിപ്പാട്ട്, ചിജ്ജട ചിന്തനം, വേദാന്ത സൂത്രം, ശിവശതകം, അനുകമ്പ ദശകം, ആത്മവിലാസം, കുണ്ടലിനിപ്പാട്ട് തുടങ്ങിയവ കൂടി ഓർക്കാൻ ശ്രമിക്കുക. അടുത്തത് SREENARAYANAGURU ആദരിക്കപ്പെട്ട ചില സന്ദർഭങ്ങൾ. കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ ചിത്രം അച്ചടിക്കപ്പെട്ട ആദ്യ മലയാളി ആര്? ശ്രീലങ്കൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി ആര്? ഇന്ത്യയുടെ രൂപാ നാണയത്തിൽ മുദ്രണം ചെയ്യപ്പെട്ട ആദ്യ മലയാളി ആര്? ഇവയ്ക്കെല്ലാം ഉത്തരം SREENARAYANAGURU. ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിലും ശ്രീലങ്കൻ തപാൽ സ്റ്റാമ്പിലും ഇന്ത്യയുടെ അഞ്ച് രൂപ നാണയത്തിലും പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി കേരള നവോത്ഥാനത്തിൻ്റെ പിതാവായ SREENARAYANAGURU. SREENARAYANA ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിളിച്ചതാര്? മഹാകവി ജി ശങ്കരക്കുറുപ്പ്. ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചത് ജി ശങ്കരക്കുറുപ്പ്. കൊല്ലം ആസ്ഥാനമാക്കി കേരള സർക്കാർ രണ്ടായിരത്തി ഇരുപതിൽ സ്ഥാപിച്ച ഓപ്പൺ സർവകലാശാല ഏത്? Sreenarayana Guru open university. Sreenarayana Guru open university. Sreenarayana ഗുരുവിൻ്റെ പ്രതിമ ആദ്യം സ്ഥാപിക്കപ്പെട്ട സ്ഥലമേത്? തലശ്ശേരി. ഗുരു ജീവിച്ചിരിക്കെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴിൽ പ്രതിമ സ്ഥാപിക്കപ്പെട്ടത് തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിലാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ സന്ദേശം പ്രചരിപ്പിച്ച പത്രമേത്? കേരള കൗമുദി. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ സി വി കുഞ്ഞിരാമൻ സ്ഥാപിച്ച പത്രമാണ് കേരള കൗമുദി. ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവചരിത്രം ആദ്യം എഴുതിയത് ആരാണ്? മൂർക്കോത്ത് കുമാരൻ. ഗുരുവിൻ്റെ പ്രതിമ തലശ്ശേരിയിൽ സ്ഥാപിക്കാൻ മുൻകൈയെടുത്തതും ആദ്യത്തെ ജീവചരിത്ര ഗ്രന്ഥം രചിച്ചതും മൂർക്കോത്ത് കുമാരൻ.
ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിതം ആസ്പദമാക്കി പലരും നോവൽ രചിച്ചിട്ടുണ്ട്. ഗുരു എന്ന നോവൽ രചിച്ചതാര്? കെ സുരേന്ദ്രൻ. നാരായണം എന്ന നോവൽ രചിച്ചതാര്? പെരുമ്പടവം ശ്രീധരൻ. ഗുരുവിൻ്റെ വഴിയിൽ എന്ന നോവൽ രചിച്ചതാര്? Doctor Omana Gangadharan. Guru K Surendran, Narayanam Perumbadavam Sreedharan, ഗുരുവിൻ്റെ വഴിയിൽ ഡോക്ടർ ഓമന ഗംഗാധരൻ. ശ്രീനാരായണ ഗുരുവിനെക്കുറിച്ച് സുകുമാർ അഴീക്കോടിൻ്റെ കൃതി ഏത്? ഗുരുവിൻ്റെ ദുഃഖം. ഗുരുവിൻ്റെ ദുഃഖം സുകുമാർ അഴീക്കോടിൻ്റെ രചന. യുഗപുരുഷൻ എന്ന സിനിമ ആരുടെ ജീവിതത്തെ ആസ്പദമാക്കി നിർമ്മിച്ചതാണ്? ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിതം. ശ്രീനാരായണ ഗുരുവായി അഭിനയിച്ച നടൻ തലൈവാസൽ വിജയ്. തലൈവാസൽ വിജയ്. രണ്ടായിരത്തി പത്തിലിറങ്ങിയ യുഗപുരുഷൻ സിനിമയുടെ സംവിധാനം ആർ സുകുമാരൻ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലെ ശ്രീനാരായണ ഗുരു എന്ന പേരിലുള്ള സിനിമയുടെ സംവിധായകൻ P A Backer. Dear friends, Kerala നവോത്ഥാനത്തിൻ്റെ പിതാവായ ശ്രീനാരായണ ഗുരുവുമായി ബന്ധപ്പെട്ട എൺപത്തഞ്ച് ചോദ്യങ്ങൾ, അവയോട് അനുബന്ധമായി മറ്റു ചില വിവരങ്ങൾ, അങ്ങനെ ആകെ നൂറിലധികം കാര്യങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി.